ഹരിശ്രീ ഗണപതായ നമ. നമസ്തേ, ഞാൻ കെ ജി അഖിലേഷ്. നമുക്ക് ഓഗസ്റ്റ് രണ്ട് മുതൽ ഒമ്പത് വരെയുള്ള സമ്പൂർണ്ണ വാരഫലം ഒന്ന് നോക്കാം. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെ സമ്പൂർണ്ണ വാരഫലമാണ് പറയുന്നത്. ആദ്യമായി മേടൻ രാശി. അശ്വതി, ഭരണി, കാർത്തികകളടങ്ങുന്ന മേടൻ രാശിക്ക് ഈ ആഴ്ച അത്ര ശുഭകരമല്ല. ചില മനസമാധാനക്കേടുകളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് സന്തതികൾ മുഖേനയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളേറെയുള്ള ഒരു ആഴ്ചയാണ്. സാമ്പത്തിക സ്ഥിതി അത്ര മെച്ചപ്പെടണമെന്നുമില്ല. സാമ്പത്തികപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. കുടുംബപരമായിട്ട് ചില തീർത്ഥാടന യാത്രകളൊക്കെ പോകാനുള്ള സാധ്യതകളുള്ള ആഴ്ച കൂടിയാണ്. കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതകളുണ്ട്. നമ്മുടെ വസ്തുക്കളൊക്കെ വാങ്ങാനുള്ള സാധ്യതകളും അതിനുള്ള കരാറിലൊക്കെ ഒപ്പുവെക്കാനുള്ള സാധ്യതകളൊക്കെ ഉള്ള ഒരു ആഴ്ച കൂടിയായിരിക്കും. എങ്കിലും വിൽക്കുന്നതിന്, വസ്തുക്കൾ വിൽക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. നമ്മൾ കരാറിലൊക്കെ വസ്തു വിൽക്കാനെല്ലാം തയ്യാറായ കച്ചവടങ്ങൾ പോലും ചില മുടങ്ങിപ്പോകാനുള്ള സാഹചര്യങ്ങളുള്ള ആഴ്ച കൂടിയായിരിക്കും. ശാരീരികപരമായിട്ടും ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പം പ്രത്യേകിച്ച് കഴുത്തിന് മേലോട്ടുള്ള എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ ഈ ആഴ്ച വന്നുകൂടായികയില്ല. അപ്പം എല്ലാ സമസ്ത മേഖലകളിലും പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വാരം തന്നെയാണ്. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ രണ്ട് പാദങ്ങളും അടങ്ങുന്ന ഇടവൻ രാശിയുടെ സമ്പൂർണ്ണ വാരഫലമാണ്. സാമ്പത്തികപരമായിട്ട് ഏറെ മെച്ചപ്പെട്ട വാരം തന്നെയായിരിക്കും. ഉന്നത വിദ്യാഭ്യാസങ്ങളൊക്കെ നോക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള വാരം തന്നെയാണ്. എങ്കിലും കുടുംബപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ നേരിടാനുള്ള സാഹചര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് സഹോദരങ്ങളുമായിട്ട് ചില ഭൂമിപരമായിട്ടുള്ള തർക്കങ്ങളൊക്കെ ഈ ആഴ്ച ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ വാക്കുകളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒരു വാരം കൂടിയായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യദേവത കടാക്ഷിക്കാനുള്ള സാധ്യതയുള്ള ഒരു വാരം കൂടിയാണ് കേട്ടോ. അങ്ങനെ ലോട്ടറിയൊക്കെ എടുക്കാനുള്ള അങ്ങനെ ലോട്ടറിയൊക്കെ എടുക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ധൈര്യമായിട്ട് ഈ ആഴ്ച നമുക്ക് ലോട്ടറി എടുത്താൽ അടിക്കാനുള്ള സാധ്യതകൾ ഏറെയുള്ള ഒരു വാരം തന്നെയായിരിക്കും. മുടങ്ങിക്കിടന്ന വീടിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ തുടങ്ങാനുള്ള സാധ്യതയുള്ള ഒരു വാരം കൂടിയാണ്. മനസ്സമാധാനമുള്ള ഒരാഴ്ച തന്നെയായിരിക്കും. വിദേശ യാത്രകളൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ചില പേപ്പർ വർക്കുകളൊക്കെ മുടങ്ങിക്കിടന്ന പേപ്പർ വർക്കുകളൊക്കെ ശരിയാകാനുള്ള സാധ്യതകളുമുണ്ട്. കർമ്മ മേഖലകളിലും പ്രതിസന്ധികളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു വാരം തന്നെയായിരിക്കും. അങ്ങനെ തുടങ്ങി സമസ്ത മേഖലകളിലും അത്ര കണ്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു വാരം തന്നെയായിരിക്കും. മകയിരത്തിൻ്റെ അവസാന രണ്ട് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യ മൂന്ന് പാദങ്ങളും അടങ്ങുന്ന മിഥുനൻ രാശിയുടെ സമ്പൂർണ്ണ ഭാരഫലമാണ്. സാമ്പത്തികപരമായിട്ട് ചില പ്രതിസന്ധികളൊക്കെ വന്നു ചേരാം. അപ്രതീക്ഷിതമായിട്ടുള്ള ചില ചെലവുകൾ വന്നു ചേരുന്ന ഒരു വാരം തന്നെയായിരിക്കും. കുടുംബത്തിലുള്ളവർക്ക് ചില ഹോസ്പിറ്റൽ കേസ് മുഖേനയോ മറ്റെന്തെങ്കിലും കാരണങ്ങളാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന സാമ്പത്തികം നഷ്ടപ്പെടാനുള്ള സാധ്യതകളേറെയുള്ള ഒരു വാരം തന്നെയായിരിക്കും. സാമ്പത്തിക കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ട വാരം കൂടിയാണ്. അതുപോലെ തന്നെ ബന്ധുക്കളുമായിട്ട് ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വാരം തന്നെയാണ്. ബിസിനസ്സുകാർക്കായിക്കോട്ടെ, I T മേഖലയിലുള്ളവർക്ക്, അങ്ങനെ സമസ്ത മേഖലകളിലും ചില പ്രതിസന്ധികളൊക്കെ നേരിടേണ്ട വാരം തന്നെയാണ്. പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. പ്രിയപ്പെട്ടവരുമായിട്ട് എന്തെങ്കിലും കലഹിക്കാനുള്ള സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച് പ്രണയിനികളൊക്കെ എന്തെങ്കിലും പ്രണയ നൈരാശ്യങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളേറെയുള്ള വാരമാണ്. പ്രത്യേകിച്ച് സൂക്ഷിച്ച് സംസാരിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് പറയുന്ന പോലെ അങ്ങനെ മുന്നോട്ട് പോകേണ്ട ഒരു വാരം തന്നെയായിരിക്കും. മുൻകോപവും പിടിവാശിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പം എല്ലാ കാര്യങ്ങളിലും നമ്മുടെ വാക്കുകൾ മുഖേന പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു വാരമായിരിക്കും. അപ്പം നമ്മുടെ വാക്കുകൾ പ്രത്യേകിച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒരു വാരം തന്നെയാണ്. കർമ്മ മേഖലകളിൽ അത്ര കണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതകളില്ല. എങ്കിലും സാമ്പത്തികപരമായിട്ട് പ്രധാനമായിട്ടും സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടേണ്ട ഒരു വാ ഒരു വാരം തന്നെയായിരിക്കും. അപ്പം സാമ്പത്തിക കാര്യങ്ങൾ മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക. പുണർതത്തിന്റെ അവസാന പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന കർക്കടകൻ രാശിയുടെ സമ്പൂർണ്ണ ഭാരഫലമാണ്. പല സാഹചര്യങ്ങൾ കൊണ്ടും സാമ്പത്തികപരമായിട്ട് ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന വാരം തന്നെയായിരിക്കും. കർമ്മ മേഖലകളിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പ്രൈവറ്റ് സെക്ടറിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ചില ടാർഗറ്റ് പരമായിട്ടുള്ള ഇഷ്യൂ ബന്ധപ്പെട്ട് മേലുദ്യോഗസ്ഥരുമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ നേരിടാനുള്ള സാധ്യതകളേറെയാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം. മാതാപിതാക്കളുടെ ഗുണങ്ങൾ ഉണ്ടാകുമെങ്കിലും ചില ദമ്പതിപരമായിട്ട് ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം ചില കലഹങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വാരം തന്നെയായിരിക്കും. സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മൾ റെക്കോർഡ് വെച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വാരം തന്നെയാണ്. ഇതിൽ നമുക്ക് പല കാരണങ്ങളും സാമ്പത്തികപരമായിട്ടുള്ള പല കാര്യങ്ങളിലും നമ്മൾ പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ അപഖ്യാതികളൊക്കെ കേൾക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്ന എല്ലാ സാമ്പത്തിക ഇടപാടുകളിലും റെക്കോർഡ് മുഖേന മുന്നോട്ട് പോകേണ്ട ഒരു വാരം തന്നെയായിരിക്കും. നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില ട്രാൻസ്ഫറുകളും കർമ്മ മേഖലയിൽ വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും പ്രത്യേകിച്ച് സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വാരം തന്നെയാണ്. മകം പൂരം ഉത്രത്തിന്റെ ആദ്യ പാദമടങ്ങുന്ന ചിങ്ങൻ രാശിയുടെ സമ്പൂർണ്ണ ഭാരഫലമാണ്. ഭാഗ്യവാരം തന്നെയാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്ന ഒരു വാരം തന്നെയാണ്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ചില സ്ഥാനക്കയറ്റങ്ങളൊക്കെ പെട്ടെന്നുള്ള ചില സ്ഥാനക്കയറ്റങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളുള്ള ഒരു വാരം തന്നെയായിരിക്കും. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ചില സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഭാഗ്യക്കുറികൾ പോലെയുള്ള, അല്ലെങ്കിൽ നമ്മൾ കൊടുക്ക കൊടുത്തൊക്കെ ഒരിക്കലും കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന ചില സാമ്പത്തിക സഹായങ്ങളൊക്കെ നമ്മളിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. പ്രണയ സാഫല്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. കുടുംബപരമായിട്ട് നല്ലൊരു അന്തരീക്ഷം മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ ഏറെയുള്ള ഒരു വാരം തന്നെയായിരിക്കും. ഉദരസംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് ഒന്ന് സൂക്ഷിക്കണം. അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് ചികിത്സ നേടേണ്ട ഒരു വാരം കൂടിയാണ്. ഉത്തരം മുക്കാല് അത്തം ചിത്രയുടെ ആദ്യ രണ്ട് പാദങ്ങളും അടങ്ങുന്ന കന്നിരാശിയുടെ സമ്പൂർണ്ണ വാരഫലമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ചില തൊഴിൽ സ്തംഭനങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളേറെയുള്ള ഒരു വാരമാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ മേഖലയിൽ, അതായത് കർമ്മ മേഖലകളിൽ, അവരവരുടെ കർമ്മ മേഖലകളിൽ ചില സ്തംഭനങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. അപ്പം പ്രത്യേകിച്ച് നോക്കി മുന്നോട്ട് പോകേണ്ട ഒരു വാരം തന്നെയായിരിക്കും. മേലുദ്യോഗസ്ഥരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. പ്രണയ വിരഹങ്ങളൊക്കെ അഭിമുഖീകരിക്കേണ്ട ചില സാഹചര്യങ്ങളൊക്കെ വന്നു ചേരാം. ബിസിനസ്സുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വാരം തന്നെയാണ്. കാരണം ബിസിനസ്സിലെ ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളിലൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. സാമ്പത്തികപരമായിട്ടുള്ള ചില തിരിമറികൾ മൂലം ചില പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളൊക്കെ പ്രശ്നങ്ങളിൽ എത്തിച്ചേരാനുള്ള സാഹചര്യങ്ങളുണ്ട്. പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വാരം തന്നെയായിരിക്കും. I T മേഖലയിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ മറ്റ് തൊഴിൽ കണ്ട് മുന്നോട്ട് പോകരുത്, ചക്കരപ്പച്ച കണ്ട് മുന്നോട്ട് പോകരുത് എന്നർത്ഥം. ഏ തൊഴിൽ മേഖലയിൽ ചില സ്തംഭനങ്ങളൊക്കെ ഉള്ള വാരം കൂടിയായതുകൊണ്ട് I T മേഖലയിലുള്ളവരും പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വാരം തന്നെയാണ്. ചിത്തിരയുടെ അവസാന രണ്ട് പാദങ്ങളും ചോതിയും വിശാഖത്തിന്റെ ആദ്യ മൂന്ന് പാദങ്ങളും അടങ്ങുന്ന തുലാം രാശിയുടെ സമ്പൂർണ്ണ വാരഫലമാണ്. ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും നിറഞ്ഞ ഒരു വാരം തന്നെയായിരിക്കും. സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു വാരം തന്നെയായിരിക്കും. കുടുംബത്തിൽ സമാധാനങ്ങളും സന്തോഷങ്ങളും നിറഞ്ഞതായിരിക്കും. കുടുംബപരമായിട്ട് എന്തെങ്കിലും തീർത്ഥാടന യാത്രകളൊക്കെ പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്. വിവാഹങ്ങളൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് ചില നല്ല ആലോചനകളൊക്കെ വന്ന് അത് വിവാഹത്തിൽ ഉറപ്പിക്കാനുള്ള സാധ്യതകളൊക്കെ ഉള്ള വാരം തന്നെയായിരിക്കും. കാര്യപ്രാപ്തിയും കാര്യവിജയങ്ങളും ഒക്കെ ഉള്ള വാരം തന്നെയായിരിക്കും. നമ്മൾ ചെയ്യുന്ന ഹാർഡ് വർക്കിന് അതിൻ്റെതായ ചില പ്രയോജനങ്ങളൊക്കെ ലഭിക്കുന്ന വാരം തന്നെയായിരിക്കും. ധനപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ കൈവരിക്കും. ബന്ധു സമാഗമങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ സമസ്ത മേഖലകളിലും ഐശ്വര്യം നിറഞ്ഞ ഒരു വാരം തന്നെയായിരിക്കും ഈ രാശിക്കാർക്ക്. വിശാഖത്തിന്റെ അവസാന പാദവും അനിഴവും തൃക്കേട്ടയും അടങ്ങുന്ന വൃശ്ചികൻ രാശിയുടെ സമ്പൂർണ്ണ വാരഫലമാണ്. ആരോഗ്യം തീരെ തൃപ്തികരമല്ലാത്ത ഒരു വാരമാണ്. ആരോഗ്യകാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വാരം കൂടിയാണ്. പ്രത്യേകിച്ച് ചില പകർച്ചവ്യാധികളും ഭക്ഷ്യ വിഷബാധകളൊക്കെ ഏൽക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബപരമായിട്ടും ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള വാരമാണ്. പ്രത്യേകിച്ച് പിതാവുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കാണാനുള്ള സാധ്യതകളുണ്ട്. ചില ആരോപണങ്ങളൊക്കെ വിധേയരാകാനുള്ള സാധ്യതയുണ്ട്. കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ചില ആരോപണങ്ങളിലൊക്കെ നമ്മൾ വിധേയരാകാൻ സാധ്യതകളുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വാരം തന്നെയായിരിക്കും. ചില കെട്ടിട നിർമ്മാണങ്ങളിലൊക്കെ കാലതാമസം കാണുന്നുണ്ട്. നമ്മൾ പെട്ടെന്ന് ചില കെട്ടിട നിർമ്മാണത്തിലൊക്കെ ധനപരമായിട്ടുള്ള നഷ്ടങ്ങൾ കാരണം കെട്ടിട നിർമ്മാണം നിർത്തിവെക്കേണ്ട ഒരു സാധ്യത വരുന്ന ഒരു വാരം കൂടിയായിരിക്കും. നമ്മുടെ തൊഴിൽ പരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ കർമ്മ മേഖലകളുടെ സ്തംഭനം മൂലം അല്ലെങ്കിൽ തൊഴിൽ നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പം നമ്മുടെ വാക്കുകൾ ദുർവ്യാഖ്യാനിക്കപ്പെടാനും വാക്കുകൾ നിമിത്തം ചില തൊഴിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. പ്രത്യേകിച്ചും ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വാരം കൂടിയാണ്. മൂലം പൂരാടം ഉത്രാടത്തിന്റെ അവസാന പാദം ഇറങ്ങിയ ധനുരാശിയുടെ സമ്പൂർണ്ണ വാരഫലമാണ്. കുടുംബത്തിൽ സമാധാനമുണ്ടാകും. സാമ്പത്തികപരമായിട്ടുള്ള മെച്ചമുണ്ടാകും. സമസ്ത മേഖലകളിലും ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ഒരു വാരം തന്നെയായിരിക്കും. കുടുംബപരമായിട്ട് വിനോദയാത്രകൾ പോകാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. കർമ്മ മേഖലകളിൽ പുഷ്ടി ഉണ്ടാകും. ബിസിനസ് മേഖലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടി കൂടുതൽ ഉയരാൻ സാധിക്കുന്ന ഒരു വാരം തന്നെയായിരിക്കും. I T മേഖലയിലുള്ളവർക്കും ഊഹ കച്ചവടക്കാർക്കും ഒക്കെ നല്ല ഒരു വാരം തന്നെയായിരിക്കും. അങ്ങനെ പൊതുവെ സമസ്ത മേഖലകളിലും ഗുണകരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വാരം തന്നെയാണ്. എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു കാര്യപ്രാപ്തി ലഭിക്കുന്ന ഒരു വാരം തന്നെയാണ്. ഉത്രാടത്തിന്റെ അവസാന മൂന്ന് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യ രണ്ട് പാദങ്ങളും അടങ്ങുന്ന മകരൻ രാശിയുടെ സമ്പൂർണ്ണ വാരഫലമാണ്. ചെയ്യുന്ന പ്രവൃത്തികൾക്ക് വേണ്ട അംഗീകാരം ലഭിക്കാതെ പോകുന്ന ഒരു വാരമാണ്. അതോർത്ത് ചില മനക്ലേശങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. സമാധാനപരമായിട്ടുള്ള ഒരു മാനസികപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതകൾ ഏറെയാണ്. മനോവിഷമങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. പലതരത്തിലുള്ള മനോവിഷമങ്ങൾ കാരണം ഉറക്കക്കുറവുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയുള്ള ഒരു വാരം തന്നെയായിരിക്കും. പ്രതീക്ഷിച്ചിരുന്ന ചില ലോണുകളും ചിട്ടികളൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതകളുണ്ട്. നമുക്കത് ലഭിക്കാതിരിക്കാനുള്ള സാധ്യതകളുണ്ട്. കുടുംബപരമായിട്ട് ചിന്തിക്കുമ്പോഴും പരസ്പരം കലഹങ്ങളും പ്രശ്നങ്ങളും ദമ്പതിമാർ തമ്മിലുള്ള ചില സൗന്ദര്യ പിണക്കങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വാരം തന്നെയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ എല്ലാ മേഖലകളിലും ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വാരം തന്നെയാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വാരം കൂടിയാണ്. അവിട്ടത്തിൻ്റെ അവസാന രണ്ട് പാദങ്ങളും ചതയവും പൂരുട്ടാതിയുടെ ആദ്യ മൂന്ന് പാദങ്ങളും അടങ്ങുന്ന കുംഭൻ രാശിയുടെ സമ്പൂർണ്ണ വാരഫലമാണ്. ഏറെ ഗുണകരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ സാധ്യതയുള്ള വാരം തന്നെയാണ്. സാമ്പത്തികപരമായിട്ട് മെച്ചപ്പെടുക തന്നെ ചെയ്യും. കർമ്മമേഖലകൾ പുഷ്ടിയുണ്ടാവും. മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള സാധ്യതകളുണ്ട്. സർക്കാരിൽ നിന്ന് മുടങ്ങിക്കിടന്ന എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതകൾ ഏറെയുള്ള വാരമാണ്. ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള വാരം തന്നെയാണ്. സത്കീർത്തികളൊക്കെ ലഭിക്കാനുള്ള സാധ്യതകളുള്ള വാരം തന്നെയാണ്. അംഗീകാരങ്ങളും ആദരവുകളും അനുമോദനങ്ങളും ഒക്കെ വന്നു ചേരാനുള്ള സാധ്യതകളാണ്. പ്രത്യേകിച്ച് കലാകായിക മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അംഗീകാരങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റുന്ന കഴിയുന്ന ഒരു വാരം തന്നെയായിരിക്കും. ഈ രാശിക്കാർക്ക് പൊതുവെ നല്ല വാരം തന്നെയായിരിക്കും. ഉരുട്ടാതിയുടെ അവസാന പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന മീനൻ രാശിയുടെ സമ്പൂർണ്ണ വാരഫലമാണ്. സാമ്പത്തികപരമായിട്ടുള്ള ഇടനില നിൽക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം സാമ്പത്തികപരമായിട്ടുള്ള ചില ഇടനില നിൽക്കുന്നത് മൂലം നമ്മൾ ചില അപഖ്യാതികളൊക്കെ കേൾക്കാൻ സാധ്യതയുള്ള വാരമാണ്. സാമ്പത്തികപരമായി പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വാരം തന്നെയാണ്. കർമ്മമേഖലകളിൽ അത്ര കണ്ട് പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു വാരം കൂടിയായിരിക്കും. ദാമ്പത്യപരമായിട്ട് ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. മാതാവുപരമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. സഹോദരങ്ങളുമായിട്ടും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള വാരമാണ്. അപ്പം കുടുംബ അന്തരീക്ഷം നോക്കുമ്പോൾ അത്ര കണ്ട് ഗുണകരമായിട്ട് കാണുന്നില്ല. അപ്പം നമ്മുടെ വാക്കുകൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വാരം കൂടിയാണ്. എല്ലാ കാര്യങ്ങളിലും രണ്ട് തവണ ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു വാരം കൂടിയായിരിക്കും. ബന്ധുക്കളുമായിട്ടൊക്കെ ചില കാര്യങ്ങളൊക്കെ ശത്രുത മനോഭാവമായിട്ടൊക്കെ മുന്നോട്ട് പോകേണ്ട സാഹചര്യങ്ങളുണ്ടാവും. ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില സുഹൃത്തുക്കളെയൊക്കെ വന്ന് നേരിൽ കാണാനൊക്കെയുള്ള സുഹൃത്ത് സംഗമങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുള്ള വാരം കൂടിയാണ്. ഏജൻസി വഴിയുള്ള വിദേശ യാത്രകളൊക്കെ തൽക്കാലം ഈ ഒരു വാരത്തെ മാറി ചിന്തിക്കേണ്ട ഒരു വാരം കൂടിയാണ്. അങ്ങനെ പൊതുവെ സമസ്ത മേഖലകളിലും സമ്മിശ്ര ഫലങ്ങൾ നിറഞ്ഞ ഒരു വാരം കൂടിയായിരിക്കും.